പ്രഭയാ പറഞ്ഞത് രാധികയും ശാരികയും ഒന്ന് കാണണമെന്ന്.
സന്തോഷായി.
ഇതാ സർ.
ആ,
Thank you.
മോളിപ്പോ ഫൈനൽ ഇയർ അല്ലേ?
ആ അതെ സർ.
ദാ
എന്താ ഇത്?
രാധികയ്ക്ക് എൻ്റെ ഒരു സമ്മാനം.
അയ്യോ, ഇത്
എനിക്ക് നല്ലൊരു മരുമകളെ അല്ല മോളെ തന്നതിന്.
ദേവികയുടെ അമ്മയെന്ന നിലയ്ക്ക് ഇതിലും വലിയൊരു ഭാഗ്യം എനിക്കിനി കിട്ടാനില്ല.
ദാ മോളെ, ഇത് നിനക്ക്.
Thank you aunty.
നിങ്ങളോടൊക്കെ അറിഞ്ഞും അറിയാതെയും കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രഭ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ദേവിക മോളോട്. എല്ലാം തെറ്റായിരുന്നു എന്ന് പ്രഭ തിരിച്ചറിയുന്നുണ്ട്. സത്യത്തിൽ അതിൻ്റെ ഒരു പ്രായച്ചിത്തമാ ഈ വരവ്.
സന്തോഷകാലത്തല്ല, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോഴാ ആളുകളെ നമ്മൾ തിരിച്ചറിയുന്നത്. തനൂജ ഉണ്ടാക്കിയ ബഹളത്തിൽ ഞാൻ ദേവികയെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. പക്ഷേ തെറ്റുപറ്റിയത് എനിക്കും മക്കൾക്കുമാണെന്ന് ഇപ്പൊ തിരിച്ചറിയുന്നു.
ദേവിക എന്നെ പിന്തുണച്ച് കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്നിവിടെ വരാൻ ഞാൻ ചിലപ്പോ ഉണ്ടാകുമായിരുന്നില്ല.
അങ്ങനെയൊന്നും പറയല്ലേ സാർ. നിങ്ങളെ രണ്ടാളെയും ഒരു വലിയ സ്ഥാനത്താ ദേവിക മോള് കണ്ടിരിക്കുന്നത്.
ഞങ്ങളെക്കാളും മുകളിലാ ദേവിക. പക്ഷെ ആ സ്ഥാനം തിരിച്ചങ്ങോട്ട് കൊടുക്കാൻ എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. സാധിച്ചിട്ടില്ല എന്നല്ല, ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല, അങ്ങനെ വേണം പറയാൻ. മനസ്സിന്റെ വലിപ്പമാണ് ഏറ്റവും വലുത്. ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാ നമ്മളതൊക്കെ തിരിച്ചറിയുന്നത്.
നിങ്ങൾ ഞങ്ങളുടെ മോളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാൻ മാധവേട്ടനില്ലാതായി പോയി.
എസ്റ്റേറ്റിലെ സെക്യൂരിറ്റി പണി മാധവന് ബുദ്ധിമുട്ടാവില്ലേ?
ഇപ്പൊ അതൊക്കെ ശീലായി സർ.
ദേവികയുടെ അച്ഛനെയും ഞാൻ കുറേ വിഷമിപ്പിച്ചിട്ടുണ്ട്.
അതൊക്കെ കഴിഞ്ഞില്ലേ? നിങ്ങളും കുറേ വിഷമം അനുഭവിച്ചതല്ലേ? ആ മീരയുടെ പ്രശ്നത്തിലും ഇപ്പോ തനുജയുടെ പ്രശ്നത്തിലും. എന്തായാലും ദൈവ ആപത്തിൽ നിന്നൊക്കെ രക്ഷിച്ചു.
രാധികയും ശാരികയും ഒരു ദിവസം അങ്ങോട്ടൊന്നും വരാത്തതെന്താ? നിങ്ങളെ ഒന്ന് വിരുന്നിന് ക്ഷണിക്കോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ എന്തായാലും വരണം.
ശാരിക അമ്മയും അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് വരണം കേട്ടോ.
വരാം സർ.
ഭഗവാനെ, ഈ സ്നേഹം എന്നും ഉണ്ടായാ മതി.
ആ, ഉണ്ടാവും.
ഉം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.